ഞാനിപ്പം നിൽക്കുന്നത് ആലപ്പുഴ വൈക്കം റോഡിൽ തണ്ണീർമുക്കത്ത് ചാലിനാരാ chaalinarayanapuram മഹാക്ഷേത്രത്തിന് മുൻവശമാണ്. ഞാൻ വളരെ യാദൃശ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ നിന്ന് എത്തിച്ചേർന്നത്, ക്ഷേത്രത്തിൽ നിന്ന് എത്തിച്ചേർന്നത്. എൻ്റെ ഒരു അനന്തരവൻ്റെ ടെസ്റ്റ് ടെസ്റ്റിന് വരാൻ വേണ്ടിയിട്ട് ഈ അടുത്തൊരു സ്കൂളിൽ വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഒരു മഹാഗണപതി ഹോമം നടക്കുന്നറിഞ്ഞു. അത് തൊഴാനായിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഇത് ക്ഷേത്രം കണ്ടിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണിത്. നമുക്കിനി ക്ഷേത്രത്തിന് അകത്തേക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ കാണാം. ഈ ക്ഷേത്രത്തിന് രണ്ട് നടയാണുള്ളത്, രണ്ട് കൊടിമരവും. അതിൽ ഈ കാണുന്നത് ശിവൻ്റെ നടയാണ്. ഈ ശിവൻ്റെ നട തന്നെ നമ്മൾ സാധാരണ അമ്പലങ്ങളിലെ നടകളേക്കാൾ ഇച്ചിരി ഹൈറ്റിലാണ് ശിവൻ്റെ ശ്രീകോവിലുള്ളത്. പിന്നെ ഇവിടെ മഹാഗണപതി ഹോമം നടക്കുന്ന പറഞ്ഞാൽ അതിൻ്റെ കാഴ്ചകളാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ വേണ്ടി ധാരാളം ഭക്തജനങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിന് പഞ്ചവാദ്യവും ആ മഹാഗണപതി ഹോമത്തിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഇനിയുള്ളത് ഇനി അടുത്തുള്ളത് മഹാവിഷ്ണുവിൻ്റെ നടയാണ്. അത് വടക്കേ നടയും മഹാദേവൻ തെക്കേ നടയായിട്ടാണ്. എനിക്ക് ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. പക്ഷേ എനിക്കിവിടെ പരിചയമുള്ള ആളുള്ളതുകൊണ്ട് പുള്ളി എനിക്ക് ഇതിൻ്റെ വേണ്ടുന്ന ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതിനു മുമ്പായിട്ട് നമുക്കിതിൻ്റെ ചുറ്റമ്പലം ഒന്ന് കണ്ട് ഞാൻ ചുറ്റമ്പലം ഒന്ന് കണ്ടുവരാം. എൻ്റെ ഇവിടെ ചുറ്റമ്പലം കണ്ടു വന്നപ്പോൾ ഇവിടെ ഒരു സ്റ്റേജും ഒരു ജീർണാവസ്ഥയിലുള്ള കെട്ടിടവും കാണുന്നുണ്ട്. ഈ ജീർണാവസ്ഥയിലുള്ള കെട്ടിടം അമ്പ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, കണ്ടിട്ട് മനസ്സിലാക്കാനൊക്കുന്നത്. കാരണം ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണതുള്ളത്. ഇതെന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിച്ചത് മനസ്സിലാക്കാം. വളരെ വിശാലമായൊരു കോമ്പൗണ്ടും ചുറ്റം നല്ല വലിയൊരു ചുറ്റമ്പലവും ഒക്കെ ഉള്ളൊരു നല്ലൊരു ക്ഷേത്രമാണിത്. നമുക്കിനി ചേട്ടനോട് ബാക്കി കാര്യങ്ങൾ ചോദിച്ച് ഇന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴാനും ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാനും ഒക്കെ ഒത്തതിൽ എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. അതിന് എന്നെ എനിക്ക് അനുഗ്രഹം തന്ന ഇവിടുത്തെ ദേവന്മാരോടും ഗണപതി ഭഗവാനോടും പ്രത്യേകിച്ച് പിന്നെ വിശേഷിച്ച് ഇവിടുത്തെ തന്ത്രിമാരുടെ ആ ഒരു ഭാഗ്യം എനിക്കൊരുക്കാൻ കാണാൻ തന്ത്രിമാരോടൊക്കെ ഉള്ള നന്ദി ഞാൻ അവതരി അറിയിപ്പിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ എനിക്കിതിൻ്റെ അവസരം ഒരുക്കി തന്നു, ഇതിൻ്റെ എല്ലാത്തിനും നിമിത്തം എന്ന് പറയുമല്ലോ, അതുപോലത്തെ നിമിത്തം ആയിട്ട് എൻ്റെ എനിക്ക് തന്ന് കിട്ടിയത് ഒരു സേവാഭാരതിയിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലുള്ള ഒരു ശശിചേട്ടനാണ്. ശശിചേട്ടനും ഞാനായിട്ടുള്ള പരിചയം വെച്ചാൽ പരിചയം വെച്ചാൽ സേവാഭാരതി വഴി തന്നെയാണ്. ഞാനും ജില്ലാ കമ്മിറ്റി അംഗമാണ്, ചേട്ടൻ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ചേട്ടന് വഴിയാണ് എനിക്കിങ്ങനെ ക്ഷേത്രം പരിചയപ്പെടാനൊത്തതും. ഇവിടെ അടുത്തടുത്ത് വന്ന് വന്നപ്പോൾ എനിക്ക് അവിടുത്തെ ഈ ആ വരാനുള്ള സ്ഥലം ഒരു സ്കൂളിലാണ് വരേണ്ടിയിരുന്നത്. സ്കൂളിൽ വരാനുള്ള സ്ഥലം അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ചേട്ടൻ പറയുന്നത് സ്കൂളിൽ വന്നാൽ അതിനടുത്ത് ഇങ്ങനെ അമ്പലം ഉണ്ടെന്നും അവിടെ ഇങ്ങനെ മഹാഗണപതി ഹോമം നടക്കുന്നുണ്ടെന്നും വന്നാൽ തൊഴുതിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ വന്നതും ഈ അമ്പലം പരിചയപ്പെട്ടതും. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇങ്ങനെ അമ്പലം ഉള്ളതായിട്ട് നമുക്ക് ആർക്കും അറിയില്ല, പലർക്കും അറിയാൻ സാധ്യതയില്ല. ഇച്ചിരി ഉള്ളിലോട്ട് കയറിയ അമ്പലമുണ്ട്. ഇതൊരു മഹാക്ഷേത്രമാണ് എന്നാണ് പറയുന്നത്. നമുക്കിനി ബാക്കി ഡീറ്റെയിൽസ് ചേട്ടൻ്റെയൊക്കെ തന്നെ ചോദിച്ചു നോക്കാം.
നമ്മുടെ നമ്മുടെ ശശിചേട്ടന് ചേട്ടന് ഇവിടെ തണ്ണീർമുക്കം എൻ എസിൻ്റെ പ്രസിഡന്റും ഇവിടുത്തെ ഗണപതി ഹോമം നടത്തുന്നതിൻ്റെ അതിൻ്റെ കൺവീനറും പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആലപ്പുഴ ജില്ലാ സ- സേവാഭാരതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും കൂടാണ്. ഈ അമ്പലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങൾ ചേട്ടൻ തന്നെ നമുക്ക് പറഞ്ഞു തരും. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയത്തില്ല, ചേട്ടൻ തന്നെ പറഞ്ഞു തരും. നമുക്ക് ചേട്ടനോട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇതിൻ്റെ അമ്പലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ക്ഷേത്രമാണ്, ക്ഷേത്രം നിമിത്തമാണ് ഇവിടെ വന്നത്. അപ്പോൾ ചേട്ടൻ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരണം, ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കാനൊക്കുമല്ലോ.
ശ്രീ ചാലിനാരായണപുരം മഹാക്ഷേത്രം തണ്ണീർമുക്കം. അതായത് ആയിരക്ക ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള അതിപുരാതനമായ ഒരു മഹാക്ഷേത്രമാണ് ശ്രീ തണ്ണീർമുക്കം ചാലിനാരായണപുരം മഹാക്ഷേത്രം.
കുറച്ചുകൂടെ ഉറക്കെ പറയണം ചേട്ടാ.
മഹാദേവനും മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടു കൂടി ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ രണ്ട് ശ്രീകോവിലാണ് ഇരിക്കുന്നത്. രണ്ട് കൊടിമരങ്ങൾ, രണ്ട് ഉത്സവങ്ങൾ, ഇതെല്ലാം ഉള്ള ഒരേ ഒരു ക്ഷേത്രം. അതായത് കേരളത്തിൽ പല ക്ഷേത്രങ്ങളുമുണ്ട് നമ്മുടെ രണ്ട് കൊടിമരമുള്ളത്, രണ്ട് ശ്രീകോവിലുള്ളതും. പക്ഷേ അത് ഒരു ഭഗവാന്റെ രണ്ട് രൂപങ്ങളായിരിക്കും. ഒന്നിലെ മഹാദേവന്റെ രണ്ട് രൂപങ്ങൾ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ രണ്ട് രൂപ രണ്ട് ഭാവങ്ങൾ. ഇത് മഹാദേവനും മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടു കൂടിയിരിക്കുന്നു. അതിലേറെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു ഭഗവാന്റെ ബലിക്കപ്പരയിൽ ദശാവതാരം തടിയിൽ കൊത്തിവെച്ചിട്ടുള്ള, ആയിരക്കണക്കിന് വർഷം മുമ്പ് തടിയിലാണ് ദശാവതാരം, പത്ത് അവതാരങ്ങൾ തടിയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയുടെ വിദഗ്ധരിവിടെ വന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുള്ളതാണ്. അതിപുരാതനമായ ക്ഷേത്രം പാഴൂർ മനയുടെ ഉടമസ്ഥതയിലായിരുന്നു പണ്ട്. ഇപ്പോൾ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് അതിൻ്റെ ഭരണ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടമുള്ള കെട്ടിടങ്ങളെല്ലാം ഏകദേശം ജീർണാവസ്ഥയിലാണ്. അതിൻ്റെ ഒരുപാട് പരാതികൾ നാട്ടുകാർ അയച്ചിട്ടുണ്ട്. ഇത്തവണ ദേവസ്വം പ്രസിഡന്റ് വന്നു, അദ്ദേഹം പറഞ്ഞു ഇതെല്ലാം ഞാനത് പൊളിച്ചു മാറ്റി പുതിയത് ചെയ്യ ഒരുമാതിരിയൊക്കെ ശരിയാക്കി തരാം, ഫണ്ടിൻ്റെ അപര്യാപ്തതയുണ്ട് ദേവസ്വം ബോർഡെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും പക്ഷേ ഞങ്ങൾ പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ക്ഷേത്രം ഉത്സവം കുംഭമാസത്തിലാണ്, ശിവരാത്രിയോടനുബന്ധിച്ചാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. അതുപോലെ തന്നെ ഇടവ ഒന്നാം തീയതി മഹാഗണപതി ഹോമവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും സപ്താഹം നമ്മുടെ വൃശ്ചിക മകരമാസത്തിൽ സപ്താഹവുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ. ഇപ്പോൾ ക്ഷേത്ര ഉപദേശ സമിതിയുണ്ട്. ഉപദേശ സമിതിയാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. ഭരണം ദേവസ്വം ബോർഡിൻ്റെ ആണെങ്കിലും ഉപദേശ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ഉത്സവങ്ങളും ഈ ചടങ്ങുകളെല്ലാം തന്നെ നടക്കുന്നത്. പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സമീപത്തുള്ള കണ്ടംകുളങ്ങര ഭഗവതി ക്ഷേത്രം, അതുപോലെ അയ്യപ്പഞ്ചേരി ധർമ്മശാസ്താ ക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളും ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഉത്സവ സമയത്ത് വലിയ വിളക്ക് നാൾ അമ്മ കണ്ടംകുളങ്ങര അമ്മ ആനപ്പുറത്തേറി ഇവിടെ വരികയും അയ്യപ്പഞ്ചേരി കുംഭമാസത്തിൽ ശിവരാത്രി ശിവരാത്രിയാണ് അവസാനം വിഷ്ണു ഉത്സവം.
ഉത്സവം എന്ന് പറയുമ്പം കുംഭമാസത്തിൽ ശിവരാത്രി ആയിരിക്കും, ശിവന്റെ നടയുള്ള ശിവരാത്രി ആയിരിക്കാം. അപ്പോൾ വിഷ്ണുവിന് പ്രത്യേക ഉത്സവമുണ്ട്
രണ്ട് കൊടിമരം, രണ്ട് കൊടിയേറ്റുണ്ട്.
അല്ല? വിഷ്ണുവിന്റെ ഉത്സവം ഏത് സമയത്താണ്?
അല്ല, ഉത്സവം അത് തന്നെ ആ പത്ത് ദിവസം ശിവരാത്രിയോട് കൂടി അവസാനിക്കും അവസാനിക്കും പത്ത് ദിവസത്തെ ഉത്സവമാണ്.
ഒന്നിച്ച് തന്നെ അവസാനം പത്ത് ദിവസത്തെ ഉത്സവം വരും.
അപ്പോൾ രണ്ട് ദിവസമായിട്ട് കൊടിയേറ്റുണ്ട്. ഈ കണ്ടംകുളങ്ങര അമ്മ രണ്ട് ദിവസം കൊടിയേറ്റ്, രണ്ട് ദിവസമായിട്ടാണ് കൊടിയേറ്റം നടക്കുന്നത്.
കൊടിയേറ്റിന് രണ്ട് ദിവസമാണ്.
അപ്പോൾ പിന്നെ അയ്യപ്പഞ്ചേരിയും ധർമ്മശാസ്താവ് ആനപ്പുറത്തെ എഴുന്നള്ളും. അതുപോലെ കണ്ടംകുളങ്ങര അമ്മ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കണ്ടംകുളങ്ങര അമ്മ ഇവിടെ എഴുന്നള്ളി രാത്രി വലിയ വിളക്ക് നാൾ രാത്രി രണ്ട് മണിയോടുകൂടി ഉപചാര ചൊല്ലിപ്പിരിയുന്ന ഒരു ചടങ്ങ് അതിഗംഭീരമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ അർദ്ധരാത്രിക്ക്, ഇത് ശിവരാത്രിയുടെ തലേ ദിവസം തലേ ദിവസം വലിയ വിളക്ക് നാളാണ് നടക്കുന്നത്.
അത് ശിവരാത്രി നാളിലാണത്, തലേ ദിവസം.
അതിമനോഹരമാണ്. ദേവിയും അയ്യപ്പസ്വാമിയും മഹാദേവനോടും മഹാവിഷ്ണുവിനോടും വിട ചൊല്ലി ഉപചാരം ചൊല്ലി പിരിയുന്നത് അത് മഹത്തായ ചടങ്ങാണ്. കാരണം ഈ അമ്പലമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ്. ഏകദേശം ദേശാധിപയായിട്ട് വരും കണ്ടംകുളങ്ങരമ്മ. അതുപോലെ തന്നെ മകൻ്റെ സ്ഥാനമുള്ള അയ്യപ്പസ്വാമിയും. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ അയ്യപ്പഞ്ചേരിയിലാണ് വടക്കനപ്പൻ്റെ ആറാട്ട് നടക്കുന്നത്. തെക്കനപ്പൻ്റെ ആറാട്ട് ക്ഷേത്രക്കുളത്തിൽ തന്നെയാണ് നടക്കുന്നത്.
ഇത് വടക്കനപ്പനും തെക്കനപ്പനും എന്നറിയപ്പെടുന്നത്.
വടക്കനപ്പനും തെക്കനപ്പനും, വടക്കനപ്പൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, തെക്കനപ്പൻ എന്ന് പറഞ്ഞാൽ മഹാദേവനുമായിട്ടാണ് വടക്കേ നട.
നട വടക്കേ നടയും തെക്കേ നടയെന്നുള്ള
അങ്ങനെയാണ് ഇവിടെയുള്ള ആൾക്കാർ പണ്ട് തൊട്ടേ ആ വടക്കനപ്പൻ തെക്കനപ്പൻ എന്നും പറഞ്ഞാണ് പറഞ്ഞു പോകുന്നത്.
അറിയപ്പെടുന്നത്. ആ
അത് അതാ അതാണ് ഞങ്ങൾക്കൊക്കെ അറിവുള്ള അത് തന്നെയാണ്.
ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച്
ഞങ്ങൾ ഉൽപ്പത്തി ഇതിൻ്റെ ഉണ്ടാക്കിയത്, ഇത് പിന്നെ അമ്പലം ഉണ്ടാക്കിയത് കൊച്ചിയിലെ തമ്പുരാൻ, കൊച്ചി രാജവംശത്തിലെ തമ്പുരാനാണെന്നാണ് എൻ്റെ അറിവിൽ. ആ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു അമ്പല ക്ഷേത്രമായിരുന്നു. പക്ഷേ കാല ഈ തന്ത്രപരമായ ചടങ്ങുകൾ നടക്കണമെങ്കിൽ ഏതെങ്കിലും തന്ത്രിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ തിരുമേനിമാരുടെ ഒരു ഉടമസ്ഥത വേണമെന്നുള്ള പണ്ടത്തെ ആചാരപ്രകാരം നാട്ടുകാർ എല്ലാവരും കൂടെ ഈ ക്ഷേത്രത്തിൻ്റെ അവകാശം പാടൂർ മനയെ കൊണ്ട് കൊടുക്കുകയാണ്. പിന്നീട് അവരുടെ ഉടമസ്ഥാവകാശത്തിൽ വർഷങ്ങളോളം നീണ്ടു നിന്ന് ഈ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലാണ് ഇത് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നത്. പിന്നീട് അതിൻ്റെ ഭരണനിർവഹണം ഇപ്പോൾ ദേവസ്വം ബോർഡുമാണ്.
പറഞ്ഞോളൂ.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പാടൂർ മനയുടെ കീഴിൽ ഈ ഒരു ക്ഷേത്രം വന്നത്. ഇപ്പോൾ അത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ ദേവസ്വം ബോർഡ് മെയിൻ്റനൻസിലേക്കൊന്നും ചെയ്യുന്നില്ലെന്നുള്ളൊരു പരാതിയുള്ളൂ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും. കാരണം നമ്മുടെ വരുമാനം നമ്മൾ ഒരു ഒരു ഇത്ര ശതമാനമെങ്കിലും നമ്മുടെ ക്ഷേത്രങ്ങളുടെ മെയിൻ്റനൻസിന് വേണ്ടി കൊടുക്കണം. കാരണം നല്ല കെട്ടിടങ്ങളെന്ന് പറഞ്ഞാൽ തടിയിൽ തടിയിലുള്ള ഊട്ടുപുര, നാലുകെട്ട്, അതുപോലെ കച്ചേരി, ഇതെല്ലാം ഏകദേശം ജീർണാവസ്ഥയിലാണ്. ജീർണാവസ്ഥയിൽ ഇതിൻ്റെ അകത്ത്
അപ്പം ഞാൻ ജീർണാവസ്ഥ, ഞാൻ ഇതിൻ്റെ അമ്പലത്തിൽ പുറകെ പടിഞ്ഞാറ് വശത്തായിട്ട് ഒരു കെട്ടിടം കെട്ടിടം പൊളിഞ്ഞു കിടക്കുന്ന കണ്ടു.
അത് നാലുകെട്ടാണ്, അന്നദാനപ്പുരയായിരുന്നു, അന്നദാനം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നത്. അത് പൊളിഞ്ഞു പോയി. അതിൻ്റെ കേസിലും കോടതിയിലുമൊക്കെ ആയതോടുകൂടി അത് ആരും ചെയ്യാതെയായി. ഇപ്പോൾ ദേവസ്വം ബോർഡ് അത് പൊളിച്ചു മാറ്റി പുതിയ അന്നദാനപ്പുര കെട്ടിത്തരാമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്.
കെട്ടിടം
എന്ന് നടക്കുമെന്നൊന്നും അറിയാൻ മേല. പത്ത് ഞങ്ങളുടെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു.
അപ്പം ഇതിനകത്ത് കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വിഷ്ണു മഹാവിഷ്ണുവിൻ്റെ നട താഴ്ചയിലാണ്, പക്ഷേ മഹാദേവന്റെ നട നല്ല ഹൈറ്റിലാണ്.
താഴ്ച നല്ല അതായത് പ്രത്യേകത തന്നെ മഹാവിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വന്നതാണ്.
അതിനെന്തെങ്കിലും പ്രത്യേകത?
ഞങ്ങൾ ഇതിൻ്റെ ഐതിഹ്യം അനുസരിച്ച് മഹാവിഷ്ണു വന്നതാണ്. ഭഗവാൻ മഹാദേവൻ സ്വയംഭൂവാണ്, ഇവിടെ തന്നെ ഉണ്ടായതാണ്.
ആ ആ
സ്വയംഭൂ ഭഗവാനാണ് ഇവിടെ ഇരിക്കുന്ന മഹാദേവൻ. അതുകൊണ്ട് മഹാദേവൻ ഭയങ്കര ശക്തമായ സാന്നിധ്യമാണ് ഇവിടെ. വന്ന് താമസിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കൊടുക്കുന്നതാണ് വടക്കനപ്പൻ. വടക്കനപ്പൻ നാട്ടുകാർ പണ്ട് പഴയ പഴമക്കാർ പറഞ്ഞിരുന്നത് വരത്തനാണ്, വടക്കനപ്പൻ വരത്തനാണ്, അതുകൊണ്ട് വന്ന് താമസിക്കുന്നവരെ വാരിക്കോരി കൊടുക്കും.
അത് ശരി.
അങ്ങനെയാണ് സംഭവം ഇവിടെ. ഇവിടെ ആര് വന്ന് താമസിച്ചാലും അവർക്ക് ഭയങ്കര ഐശ്വര്യമായിരിക്കും, അവരുടെ കുടുംബാംഗങ്ങൾക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സങ്കല്പം.
അപ്പം അങ്ങനെയായിരിക്കും ഇവിടുത്തെ വടക്കനപ്പൻ്റെ നട മേളിലായത്.
അല്ല, വടക്കനപ്പൻ്റെ നട താഴെ തന്നെ, തെക്കൻ്റെ നട സ്വയംഭൂ.
അല്ല, തെക്കനപ്പൻ്റെ നട, മഹാദേവന്റെ നട മേൽ ഒത്തിരി നല്ല ഹൈറ്റിലാണ് കണ്ടത്.
അവിടെ അവിടെ ശിവലിംഗം സ്വയംഭൂവായിട്ട് വന്നതാണ്.
ആ
അത് പിന്നീട് ശ്രീകോവിലാക്കുകയായിരുന്നു ചെയ്തത്.
അത് ശരി.
ഇതൊക്കെയാണ് എൻ്റെ ഒരു കേട്ടറിവുള്ളത്.
കേട്ടറിവ് വെച്ച് ആ കേട്ടറിവെല്ലാം നമുക്ക് അറിയുള്ളൂ. അപ്പോൾ പഴയ ആയിരം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ കേട്ടറിവുകൾ മാത്രമേ നമുക്ക് കാണുള്ളൂ.
അതെ, പക്ഷേ നല്ല രീതിയിൽ നടത്തു നടത്തുന്നു.
നടക്കുന്നു.
ഇവിടെ ഈ ക്ഷേത്രത്തിൽ വടക്കനപ്പനും തെക്കനപ്പനും കൂടാതെ വെളിയിലായിട്ട് യക്ഷിയമ്മയുടെ അതിഭയങ്കരമായ സാന്നിധ്യമാണുള്ളത്. തിരുനാഗ യക്ഷിയമ്മയും ഭദ്രകാളിയമ്മയും.
അപ്പം അതിന് പ്രത്യേകം നടയുണ്ട്. നട
ഇത് ഇത് ഈ കാണുന്നത് ആ ഇതാണ് ഇവിടെ ഭക്തജനങ്ങൾ എന്ത് വരം ചോദിച്ചാലും എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും അത് നടത്തി കൊടുക്കുന്ന അമ്മമാരാണ് ഭദ്രകാളിയമ്മയും യക്ഷിയമ്മയും ഒരുമിച്ചാണ് ഇരിക്കുന്നത്.
ഇത് ഈ ആലിൻ ആലിൻ്റെ അടുത്ത്
ഈ വാതിക്കകത്ത് ധ്യാനിക്കുന്ന ഇടയിലാണ് അവർ നിൽക്കുന്നത്. ഇത് ഇതാണ് അങ്ങോട്ട് പടിഞ്ഞാറായിട്ട്.
ഇവിടെ ആ ആ ഇത് പടിഞ്ഞാട്ടേക്കുന്നല്ലേ?
അപ്പം അതും ഒരു ഇവിടുത്തെ പ്രത്യേകതയാണ്. അമ്മ പുറത്താണ് ഇരിക്കുന്നത്, പക്ഷേ അത് നല്ല
ഇതാണ് നേരത്തെ പറഞ്ഞ ആ മഹാദേവന്റെ ആറാട്ട് നടക്കുന്ന ആറാട്ടുകുളം. ഇത്രയും കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു തന്ന ചേട്ടനോട് വളരെയധികം നന്ദിയുണ്ട്. ഇത് പലർക്കും അറിയാൻ മേലാതെ പോയൊരു ക്ഷേത്രമാണ്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയത്. ഞാനിവിടെ ചേട്ടൻ പറഞ്ഞാണ് ആദ്യത്തെ കുറിച്ച് കേൾക്കുന്നത് എനിക്ക് എൻ്റെ അമ്പലത്തെക്കുറിച്ച്. അപ്പം നമുക്ക് അത്രയും പറഞ്ഞ ചേട്ടനോട് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് വേറൊരിക്കൽ കാണാം ചേട്ടാ.
നമസ്കാരം.